ഇന്നിവിടെ ഞാൻ തയ്യാറാക്കുന്നത് പഴുത്ത മാമ്പഴം കൊണ്ടുള്ള ഒരു പുഡിങ്ങാണ് തയ്യാറാക്കുന്നത്. വളരെ രുചികരവും അതുപോലെ തന്നെ ചിലവ് കുറഞ്ഞതുമായിട്ടുള്ള ഈ ഒരു pudding എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? അപ്പം അതിനുവേണ്ടി ഞാനിവിടെ നല്ലതുപോലെ പഴുത്ത ഒരു 3 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളയുക. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതൊന്ന് കട്ട് ചെയ്തെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ച് നല്ല ജ്യൂസാക്കി ഒന്ന് എടുക്കുക. അപ്പോൾ അതിനുവേണ്ടി നമുക്കിതൊന്ന് അരച്ച് ജ്യൂസാക്കി ഇതേ രീതിയിലൊന്ന് കൊണ്ടുവരിക. കണ്ടില്ലേ, ഈ രീതിയിലാണ് നമുക്ക് ജ്യൂസാക്കി എടുക്കേണ്ടത്. നമ്മൾ എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന ഈ ഒരു ജ്യൂസ് ഇനി നമുക്കൊരു അരിപ്പയിലൂടെ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ തുടർന്നുള്ള എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടുന്നതായിരിക്കും. ആ ഒരു ജ്യൂസ് എല്ലാം നല്ലതുപോലെ നമ്മളൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ജ്യൂസ് നമുക്കൊന്ന് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് അപ്പോൾ അതൊന്ന് നോക്കാം. അപ്പം അതിനോട് ഇതുപോലെ സ്റ്റൗവിലൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ഗ്ലാസ് പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ പാല് ചെറുതായി ഒന്ന് ചൂടായി വന്നു കഴിയുമ്പം ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പഞ്ചസാര നല്ലതുപോലെ ഒരു പാലിനകത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കാരണം ആ പഞ്ചസാര എല്ലാം നല്ലതുപോലെ ഒന്ന് അലിഞ്ഞ് ആ ഒരു പാലൊന്ന് തിളച്ച് വരുന്നിടം വരെ നമുക്ക് ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം 2-3 മിനിറ്റ് സമയം ഇത് ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ തന്നെ ആ ഒരു പഞ്ചസാരയെല്ലാം ആ ഒരു പാലിനകത്ത് നല്ലതുപോലെ മിക്സായി തീരും. ഇത് ഞാൻ കാല കസ്കസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ കാല കസ്കസ് ചേർത്ത് കൊടുക്കുന്ന ആ ഒരു വീഡിയോ എങ്ങനെയോ ഡിലീറ്റ് ആയി. അതുകൊണ്ട് നിങ്ങൾക്ക് അത് ചേർത്ത് കൊടുക്കുന്നത് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാല കസ്കസും കൂടെ ചേർക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ് കാല കസ്കസ്. നമ്മുടെ പാലെല്ലാം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങയുടെ ജ്യൂസ് നമുക്ക് ആ ഒരു പാലിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ മാങ്ങയുടെ ജ്യൂസ് നിങ്ങൾ എടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും പുളിയുള്ള മാങ്ങയുടെ ജ്യൂസ് എടുക്കരുത്. അങ്ങനെ ജ്യൂസ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പാല് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിയുന്നിടത്തോളം നല്ല മധുരമുള്ളതും പുളിയില്ലാത്തതുമായിട്ടുള്ള മാമ്പഴം വേണം ഇതിനായിട്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇപ്പൊ ഒരു മാമ്പഴവും പാലും എല്ലാം നല്ലതുപോലെ മിക്സായി നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കൊരു ചെറിയ കഷ്ണം ബട്ടർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ എടുക്കുന്ന ജ്യൂസിന്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള സാധനങ്ങളാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഇത്രയും ക്വാണ്ടിറ്റിക്ക് ഇതുപോലുള്ള ഒരു ചെറിയ ബട്ടറിന്റെ കഷ്ണം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി ആ ഒരു ബട്ടർ എല്ലാം അതിനകത്തൊന്ന് ഉരുകി ചേരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക.
ഒപ്പം ഇത് നല്ലതുപോലെ ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്ത് നേരത്തെ ബാക്കി വന്ന ഒരു അരക്കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ആദ്യം ഞാൻ എല്ലാ പഞ്ചസാരയും കൂടെ ഒരുമിച്ച് ചേർത്തില്ല. ആദ്യം പകുതി പഞ്ചസാരയാണ് ചേർത്തത്. പിന്നീട് ഇതിൻ്റെ ആ ഒരു മധുരത്തിന്റെ കണക്കനുസരിച്ചാണ് വീണ്ടും ഞാൻ ഒരു അരക്കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തത്. പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്ത് ആ ഒരു ജ്യൂസ് നല്ലപോലെ തിളച്ച് വരുമ്പം ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കോൺഫ്ലവർ കലക്കിയ ഒരു വെള്ളം. അതായത് കോൺഫ്ലവർ കലക്കി, അതിപ്പോൾ പാലിനകത്താണ് ഞാൻ കലക്കി ആ ഒരു കോൺഫ്ലവറിന്റെ വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കോൺഫ്ലവർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും ഇത് നിർത്താതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ പാത്രത്തിന്റെ ചുവട്ടിൽ ഇത് കട്ടിയായിട്ട് പറ്റി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് നിർത്താതെ ഇളക്കി കൊടുക്കുക. ഇത് ഇനി ഒരു പക്ഷേ കൂടുതൽ ഇത് കുറുകി വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് വീണ്ടും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇത് ലൂസാക്കി എടുക്കുക. ഇപ്പൊ ഏകദേശം നമ്മുടെ കറക്റ്റ് പരുവത്തിൽ ആ ഒരു ജ്യൂസ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റൗവിൽ നിന്നും ഇതൊന്ന് ഇറക്കി വെക്കുക. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ തണുത്തതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പാത്രം വേണമെങ്കിലും ഉപയോഗിക്കാം, അല്ലാതെ ഇന്ന പാത്രമൊന്നുമില്ല. ഞാനിവിടെ ചതുരത്തിലുള്ള ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഏകദേശം ഒരു 1.5 മണിക്കൂർ സമയം ഇത് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. 1.5 മണിക്കൂർ എന്ന് പറയുമ്പോൾ നമ്മൾ ഫ്രീസറിനകത്തൊന്നും വെക്കരുത്. ഫ്രിഡ്ജിന്റെ താഴത്തെ ഏതെങ്കിലും ഒരു തട്ടിൽ വെച്ച് കൊടുത്താൽ മതി. പതുക്കെ ഇത് നല്ലതുപോലെ കട്ടിയായി വന്നാൽ മതി. കണ്ടില്ലേ? അപ്പൊ നമുക്കിതൊന്ന് ഫ്രീസറിലേക്ക് മാറ്റാതെ ആ ഒരു ഫ്രിഡ്ജിന്റെ താഴത്തെ തട്ടിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. ഇപ്പൊ ഏകദേശം ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോ ആ ഒരു കണ്ടില്ലേ pudding കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലതുപോലെ കട്ടിയായിട്ടുണ്ട്. നമുക്ക് ഇതേ രീതിയിൽ ഇതൊന്ന് പാത്രത്തിലേക്ക് ഒന്ന് കുടഞ്ഞിടുക. ഇട്ടതിന് ശേഷം നമുക്കിനി ഇത് കഷ്ണങ്ങളാക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ആകൃതിയിൽ വേണമെങ്കിലും ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ചതുരത്തിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ ഇതിനകത്ത് ഒരു ശകലം പോലും കളർ ചേർക്കുകയോ അല്ലെങ്കിൽ എസൻസ് ചേർക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നമുക്കൊരു മാങ്ങയുടെ ആ കറക്റ്റ് ആ ഒരു മണവും ആ ഒരു രുചിയും മാത്രമാണ് ഇതിനകത്ത് ഞാൻ ചേർത്തിരിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കളറൊക്കെ ചേർത്ത് കൊടുക്കാം. കഴിയുന്നിടത്തോളം കളറൊന്നും ചേർത്ത് കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു pudding ആകുമ്പോൾ നമുക്ക് കളറൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതുപോലെ ചതുരത്തിൽ കഷ്ണങ്ങളെല്ലാം ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് തേങ്ങയുടെ പൊടി, അതായത് പഞ്ചസാര പൊടിച്ചതും നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷെ ഞാനിവിടെ ഉപയോഗിക്കുന്നത് തേങ്ങാപ്പൊടിയാണ്. നമ്മൾ ഉണക്ക തേങ്ങ തിരുമി ഉണക്കി പൊടിച്ചെടുത്ത സ്വന്തമായിട്ട് തന്നെ ഞാൻ തന്നെ എടുത്ത ആ ഒരു പൊടിയാണ്. ആ ഒരു പൊടിക്കകത്തേക്ക് നമുക്ക് ഈ ഒരു കഷ്ണങ്ങളെല്ലാം ഇട്ടുകൊടുത്ത് നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കണം. ഇപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 1/4 കപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് അത്രയും പൊടിയുടെ കാര്യമുള്ളൂ തേങ്ങയുടെ. അതൊന്ന് ഇതുപോലെ നിരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കഷ്ണങ്ങളെല്ലാം അതിനകത്തേക്കൊന്ന് ഇട്ട് ഇതുപോലെ ഒന്ന് പുരട്ടിയെടുക്കുക. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് തേങ്ങയുടെ പൊടി കിട്ടാൻ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര പൊടിച്ചും ഇതുപോലെ തയ്യാറാക്കാവുന്നതാണ്.
കണ്ടില്ലേ, ഇതുപോലെ തേങ്ങയ്ക്കകത്തെല്ലാം ഇത് നല്ലപോലെ പുരട്ടി അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് ഇത് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്കാണെങ്കിലും അതുപോലെ തന്നെ വലിയവർക്കാണെങ്കിലും വളരെ ഇഷ്ടപ്പെടുന്ന രുചി തന്നെയാണിത്. കൃത്രിമമായിട്ട് ഇതിനകത്ത് യാതൊരുവിധ രുചിയും ചേർത്തിട്ടില്ല. അതുപോലെ കൃത്രിമമായിട്ട് ഒരു കളർ ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ തനി നാടനായിട്ട് തന്നെയാണ് ഈ ഒരു pudding തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം ഒന്ന് ഷെയർ ചെയ്യുക. ഇതുവരെ നിങ്ങൾ